വത്തിക്കാനിൽ നടക്കുന്ന മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പ്രതിനിധിയായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പങ്കെടുക്കുന്നു. സഭയുടെ തലവനായ മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷയിൽ സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധിയെ അയച്ചതിൽ മലങ്കര കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ പ്രത്യേക നന്ദി അറിയിച്ചു.
കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ MLA നമ്മുടെ നാടിന്റെ പ്രതിനിധിയായി ഡെലഗേഷനായി റോമിലേക്ക് ഈ കബറടക്ക ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിന് അയച്ചു എന്നുള്ളത് സഭയെ ഏറ്റവും വലിയ നന്ദിയോടുകൂടി സന്തോഷത്തോടുകൂടി കാണുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി ലോക സമാധാനത്തിനും പാവപ്പെട്ടവരുടെ ഉന്നതിക്കും വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള വലിയ അംഗീകാരമായി തന്നെ കേരള സർക്കാർ ഈ ഒരു അടയാളം കാണിച്ചതിൽ കേരള കത്തോലിക്ക സഭയ്ക്കുള്ള നന്ദി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ സന്തോഷത്തോടുകൂടി ഹൃദയംഗമമായി കേരള ജനതയെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അറിയിക്കുന്നു. ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം ഈ കബറടക്ക ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിനും ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനും ഈ ഔദാര്യത്തോടുകൂടി ഈ സമയം സഭയോടൊത്ത് ചെലവഴിക്കുന്നതിന് മനസ്സ് കാണിച്ച ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനോടും കേരള സഭയുടെ ആദരവും നന്ദിയും അറിയിച്ചു.